ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി എഴുപത്തി അഞ്ചാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പതിനൊന്നാം തീയതി. ഗുരുവചനങ്ങളിൽ പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നുമുള്ള വേർതിരിവുകൾ ഇല്ലാതായി മനുഷ്യരാശി ഒന്നായി തീരണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ഏകലോകം എന്ന മഹത്തായ ലക്ഷ്യം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പാശ്ചാത്യമെന്നും പൗരസ്ത്യമെന്നുമുള്ള വേർതിരിവുകൾ ഇല്ലാതായി മനുഷ്യരാശി ഒന്നായി തീരണം. ശിവഗിരി ശാരദാമഠത്തിൽ ആദ്യമായി നടന്ന മിശ്രവിവാഹം ഗുരുവിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു. കൊല്ലം പരവൂർ സ്വദേശി കരുണാകരനും ജർമ്മൻകാരി മാർഗരറ്റുമായിരുന്നു വധൂവരന്മാർ. നവദമ്പതികളെ വാത്സല്യപൂർവം ഗുരു അനുഗ്രഹിച്ചു. ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെയൊരു പ്രസ്താവ്യം പുറത്തു വന്നിട്ടുള്ളതെന്ന് കരുതുന്നു. മനുഷ്യൻ്റെ മനസ്സിനുള്ളിൽ സങ്കല്പങ്ങളുടെ ഒരു മഹാസമുദ്രം തന്നെയുണ്ട്. ആ സങ്കല്പസമുദ്രത്തിൽ മുങ്ങിയും പൊങ്ങിയുമുള്ളതാണ് ജീവിതം. അതുകൊണ്ടാണ് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും മനുഷ്യൻ വേർതിരിവുകൾ കാണുന്നത്. ഈശ്വരൻ ഒന്നായി സൃഷ്ടിച്ച ഭൂമിയിൽ മനുഷ്യൻ അനേകം രാജ്യങ്ങളെ സൃഷ്ടിച്ചു. പ്രകൃതി വിഭവങ്ങളിൽ അവകാശവും ആധിപത്യവും സ്ഥാപിച്ചു. എൻ്റെ രാജ്യമെന്നും നിന്റെ രാജ്യമെന്നും പൗരസ്ത്യരെന്നും പാശ്ചാത്യരെന്നും ഒക്കെയുള്ള വേർതിരിവുകൾ ഉണ്ടാക്കി. അങ്ങനെ അങ്ങനെ മനുഷ്യരിൽ ഏകത്വബോധം ഇല്ലാതാവുകയും സങ്കല്പബോധം ദൃഢപ്പെടുകയും ചെയ്തു. ഈ സങ്കല്പബോധമാണ് വ്യക്തിജീവിതത്തിലും ലോകജീവിതത്തിലും അശാന്തികൾക്കും കലഹങ്ങൾക്കും കാരണമായിത്തീരുന്നത്. ഈ ലോകത്തെ സർവ മനുഷ്യരുടെയും ഹൃദയബുദ്ധികളെ സ്പന്ദിപ്പിക്കുന്നത് ഒരേ ഈശ്വരനാണ്, അഥവാ പ്രപഞ്ചശക്തിയാണ്. ഈ സത്യം വിചാരം ചെയ്തറിയണം. അപ്പോൾ ഞാനും നീയും അവനും ഇവനും പൗരസ്ത്യനും പാശ്ചാത്യനും എന്നൊക്കെയുള്ള ഭേദകൽപ്പനകൾ ഒഴിഞ്ഞു പോകും. അങ്ങനെ ഭേദാദികളെല്ലാം ഒഴിഞ്ഞ് മനുഷ്യരാശി ഭൂമിയിൽ ഒന്നായി വാഴുന്ന ഒരു കാലമുണ്ടാവണം. ഏകലോകം എന്ന ആ മഹത്തായ ലക്ഷ്യം ഉള്ളിലണയാതെ നിർത്തിക്കൊണ്ട് വേണം നമ്മൾ ഏതൊരു പ്രവൃത്തിയിലേക്കും പ്രവേശിക്കേണ്ടത്.
ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.